വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പ്രവാസിയുടെ സഹായത്തിനായി KMCC പ്രവർത്തകർ രംഗത്ത്. ഫുവാദിന്റെ ചികിത്സയ്ക്കായി ഒരു ലക്ഷത്തി മുപ്പതിനായിരം റിയാൽ സ്വരൂപിച്ചുകൊണ്ട് KMCC മാതൃകയായി.
ഒരു പ്രവാസി സുഹൃത്തിന്റെ വേദനയിൽ പങ്കാളികളായി നൂറുകണക്കിന് മനുഷ്യസ്നേഹികൾ മുന്നോട്ട് വരിക. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ സഹായത്തോടെ കേവലം പത്ത് ദിവസങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റിയാൽ സ്വരൂപിച്ച് ഏറ്റവും നല്ല ചികിത്സാ സൗകര്യമൊരുക്കുക. നിർധന കുടുംബത്തിലെ അംഗമായ ഫുവാദിന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തിൽ നിന്ന് ഫുവാദിനെ ഒരു കൈ സഹായം നൽകി സഹായിച്ച റിയാദിലെ കൊടുവള്ളി KMCC ഏവരുടെയും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. താമരശ്ശേരി അണ്ടോണ പുത്തൻപുരയിൽ മുഹമ്മദ് ഫുവാദ് ഒരു വാഹനാപകടത്തിൽപ്പെട്ട് ഗുരുതരമായ പരിക്കുകളോടെ റിയാദിലെ ദല്ല ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയായിരുന്നു. ഒരു ലക്ഷം റിയാലിന് മുകളിൽ ചിലവ് വരുന്ന അടിയന്തര ശസ്ത്രക്രിയകൾ ആവശ്യമായി വന്നു. ഉടനെ ബഷീർ താമരശ്ശേരി, അഷ്റഫ് അച്ചൂർ, നജീബ് നെല്ലിക്കണ്ടി, എം എ ഷുക്കൂർ എന്നിവരുടെ നേതൃത്വത്തിൽ KMCC പ്രവർത്തനം ആരംഭിച്ചു. ഫുവാദ് ചികിത്സാ സഹായ സമിതി എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ നൂറുകണക്കിന് ആളുകളാണ് സഹായവുമായി മുന്നോട്ട് വന്നത്. കൃത്യമായ പ്രവർത്തനം, സത്യസന്ധവും വിശദവുമായ കണക്കുകൾ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ പങ്കുവച്ചു. തികച്ചും സുതാര്യമായ പ്രവർത്തനത്തിലൂടെ പത്ത് ദിവസങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റിയാൽ സ്വരൂപിച്ച് ആശുപത്രി ബില്ലടച്ചു. തുടർ ചികിത്സക്കായി കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫുവാദ് സുഖം പ്രാപിച്ചു വരുന്നു. കെ എം സി സിയുടെ ഈ സംഘബോധം മറ്റ് സംഘടനകളും കൂടി മാതൃകയാക്കേണ്ടതുണ്ടെന്നും ഇതിനോട് സഹകരിച്ച മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചു. ഉബൈദ് രവണ്ണ, ജയ്ഹിന്ദ് ന്യൂസ്, റിയാദ്.